Hi friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നല്ല ഡിസൈനർ പീസ് ആയിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ ആണ്. ഇത് കണ്ടോ, നല്ല ഒരു ഓർഗൻസ മെറ്റീരിയൽ വരുന്ന പാർട്ടി വെയർ ആണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് പോർഷൻ കണ്ടോ, നല്ല അടിപൊളി ഷോ ബട്ടൺ വരുന്നുണ്ട്. അതുപോലെ ഗോട്ടാപ്പത്തി ലേസും വരുന്നുണ്ട്. ഇത് ബോട്ടമും ലൈനിങ്ങും കൂടാണ് വരുന്നത്. നല്ല സാൻഡോൾ മെറ്റീരിയലാണ് ബോട്ടമും ലൈനിങ്ങും കൂടെ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ ബോഡി പോർഷൻ മൊത്തം നല്ല അടിപൊളി ഗോൾഡൻ കളറിൽ വരുന്ന കസവിൻ്റെ ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, ലൈനിങ് വെച്ചിട്ട് നല്ല ഭംഗിയില്ലേ? സീക്വൻസ് വർക്ക് കാണുന്നുണ്ടോ? കണ്ടില്ലേ? ഇതിൻ്റെ സീക്വൻസ് വർക്കും അതുപോലെ ഈ കസവിൻ്റെ ത്രെഡ് വർക്കും കാണുന്നില്ലേ? എത്രത്തോളം നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയുന്നില്ല. നല്ല അടിപൊളിയിൽ കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? വെരി ലോ ബഡ്ജറ്റിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. Shipping free ആണ്. ആരും മിസ് ചെയ്യേണ്ട. എത്രയും പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെട്ട ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയക്കുക, ഓർഡർ കൺഫേം ചെയ്യുക, ഗിവയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. ഇത് കണ്ടോ, ഇതിൻ്റെ താഴെ പോർഷനിൽ കണ്ടില്ലേ, അടിപൊളി സീക്വൻസ് വർക്കും അതുപോലെ ത്രെഡ് വർക്കും നല്ല ഗോട്ടാപ്പത്തി ലേസും കൂടെ ആയിട്ട് അടിപൊളി ഒരു ഐറ്റംസ് ആണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അൻപത്തി അഞ്ച് അൻപത്തി അഞ്ച് ഇഞ്ചാണ്, അതായത് ഫിഫ്റ്റി ഫൈവ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ടോട്ടൽ വിഡ്ത്ത് വരുന്നത്, ടോട്ടൽ വീതി വരുന്നത് അൻപത്തിനാല് ഇഞ്ചാണ്. ഇതിൻ്റെ ഷോൾ കണ്ടോ, അടിപൊളി ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന നല്ലൊരു ഓർഗൻസ മെറ്റീരിയൽ വരുന്ന ഷോളാണ്. കണ്ടില്ലേ, നാല് ഭാഗത്തും നല്ല ഗോട്ടാപ്പത്തി ലേസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ലേസാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഫുൾ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു ഐറ്റംസ് ആണ്. രണ്ട് മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്, വിഡ്ത്ത് ഒരു മീറ്ററാണ് വരുന്നത് കേട്ടോ. നമ്മുടെ ഗിവയിൽ പങ്കെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ അഞ്ഞൂറ് രൂപയുടെ മുകളിലുള്ള പർച്ചേസിനും നമുക്ക് ഗിവയിൽ പങ്കെടുക്കാം. അങ്ങനെയുള്ള വൺ കെ കസ്റ്റമേഴ്സിനായിരിക്കും നമ്മുടെ നറുക്കെടുപ്പുണ്ടായിരിക്കുക. അതുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യുക, ഓർഡർ കൺഫേം ചെയ്യുക, ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് നേടാൻ ശ്രമിക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇത് അടുത്ത കളറാണ്. നല്ലൊരു ഭംഗിയുള്ള ഐറ്റംസ് ആണ്. കണ്ടില്ലേ, ഇതിൻ്റെ താഴെ പോർഷൻ കണ്ടോ, എന്താ ഭംഗിയില്ലേ? ഇതൊന്നും ആരും മിസ് ചെയ്യണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുടെ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
കണ്ടോ, ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ ഷോളും കൂടാണ്. അതുപോലെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ്, ഫ്രണ്ട്സ് ഗ്രൂപ്പ് അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് അവരൊക്കെ ലോ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഡിസൈനർ പീസ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ അവരൊക്കെ ഹെൽപ്പ് ചെയ്യാം. നിങ്ങളെല്ലാവരും ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് നേടാൻ നിങ്ങൾ ശ്രമിക്കുക. അതിന് ഗിവയിൽ പങ്കെടുക്കുക. ഗിവയിൽ പങ്കെടുക്കുകയാണെങ്കിൽ നമ്മുടെ Eminent ബോട്ടിക്കിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. കണ്ടോ, ഇതൊക്കെ എന്താ ഭംഗി! ഇതൊന്നും ആരും മിസ് ചെയ്യുന്നത്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. Shipping free ആണ്. ലൈനിങ്ങും ഉണ്ട്, ബോട്ടം കൂടാണ് വരുന്നത്. അൻപത്തിനാല് ഇഞ്ച് ടോട്ടൽ വിടുത്താണ് വരുന്നത്. ടോട്ടലായിട്ട് വരുന്ന വിടുത്ത് അൻപത്തിനാല്, ലെങ്ത്ത് അൻപത്തി അഞ്ച് ഇഞ്ച്. കണ്ടോ, ഇത് ബോട്ടം ലൈനിങ്ങും കൂടാണ് വരുന്നത്. ഇത് ദുപ്പട്ടാണ് വരുന്നത്. അടിപൊളിയില്ലേ കാണാൻ? ആരും മിസ് ചെയ്യണ്ട. നമുക്ക് Google Pay, PhonePe, account through cash on delivery ഒക്കെ അവൈലബിൾ ആണ്. നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. Thanks.